എല്ലാവർക്കും നമസ്കാരം. എപ്പോഴെങ്കിലും ഇങ്ങനെ മഞ്ഞിൽ പൊതിഞ്ഞ ഒരു മാന്ത്രിക ലോകത്തേക്ക് പോകണമെന്ന് സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വരൂ, നമുക്ക് ഒരുമിച്ച് ആ സ്വപ്നത്തിലേക്കൊന്ന് യാത്ര പോയി വന്നാലോ? ഇത് വെറുമൊരു യാത്രയല്ല, ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഓർത്തുവെക്കാൻ പറ്റുന്നൊരു അനുഭവമായിരിക്കും. അപ്പോ റെഡിയല്ലേ ഈ മറക്കാനാവാത്ത അനുഭവത്തിന്?
അതെ, ആറ് ദിവസമാണ് നമ്മൾ കശ്മീരിന്റെ ഹൃദയത്തിലൂടെ യാത്ര ചെയ്യാൻ പോകുന്നത്. ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയുന്ന കശ്മീർ അതിന്റെ ഏറ്റവും ഭംഗിയുള്ള മഞ്ഞുകാലത്ത് എങ്ങനെയിരിക്കുമെന്നൊന്ന് ആലോചിച്ചു നോക്കിയേ.
ഈ തീയതികൾ മറക്കാതെ എവിടെയെങ്കിലും ഒന്ന് കുറിച്ചുവെച്ചോളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് തുടങ്ങി മാർച്ച് നാലിന് അവസാനിക്കുന്ന ഒരു കിടിലൻ യാത്ര.
ശരി, അപ്പോൾ നമുക്ക് ഈ യാത്രയുടെ ഓരോ ഭാഗത്തേക്ക് കടന്നാലോ? നമ്മുടെ ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ നമ്മളെ കൊണ്ടുപോകുന്നത് കാശ്മീരിലെ ഏറ്റവും പ്രശസ്തമായ ചില താഴ്വരകളിലേക്കാണ്. അവിടെ എന്തൊക്കെ അത്ഭുതങ്ങളാണ് കാത്തിരിക്കുന്നതെന്ന് നോക്കാം, അല്ലേ? നമ്മുടെ യാത്രയുടെ തുടക്കം തന്നെ എന്തു മനോഹരമായൊരിടത്താണെന്ന് നോക്കിക്കേ. ഇടയന്മാരുടെ താഴ്വര. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലല്ലേ? അതെ, പഹൽഗാം നമ്മളെ സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോ പഹൽഗാമിലെത്തിയാൽ എന്തൊക്കെയാ കാണാനുള്ളതെന്നല്ലേ? ഒരുപാടുണ്ട്. ആദ്യം തന്നെ അതിമനോഹരമായ ആരുവാലി. പിന്നെ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടു കൊതിച്ച ബേതാബ് വാലിയിലൂടെ ഒന്ന് നടക്കണം. അത് കഴിഞ്ഞിട്ടോ ഒരു കുതിരപ്പുറത്ത് കയറി നേരെ മിനി സ്വിറ്റ്സർലാൻഡിലേക്കൊരു പോക്ക്. ആ പൈൻ മരങ്ങളുടെ ഇടയിൽ നിന്നൊരു ഫോട്ടോ എടുക്കണം. ഹോ, ഓർക്കുമ്പോ തന്നെ ഒരു രസമല്ലേ?
പഹൽഗാമിലെ ആ സുന്ദരമായ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ നേരെ പോകുന്നത് മഞ്ഞിന്റെ പറുദീസയായ ഗുൽമാർഗിലേക്കാണ്. ഇവിടെ ഒരു കാര്യമുണ്ട്, നല്ല മഞ്ഞുവീഴ്ചയുള്ള സമയമാണെങ്കിൽ അങ്ങോട്ട് പോകാൻ ചിലപ്പോൾ സാധാരണ വണ്ടികൾക്ക് പകരം ചെയിൻ കെട്ടിയ വണ്ടികൾ വേണ്ടിവരും. പക്ഷെ പേടിക്കേണ്ട, ആ യാത്ര തന്നെ ഒരു ഒന്നൊന്നര അനുഭവമായിരിക്കും. എങ്ങോട്ട് തിരിഞ്ഞാലും തൂവെള്ള മഞ്ഞ്, അതൊരു കാഴ്ച തന്നെയാണ്.
ഇനി വരാൻ പോകുന്നത് ഈ യാത്രയിലെ ഒരു ഗംഭീര ഹൈലൈറ്റാണ്, ഗുൽമാർഗിലെ ഗൊണ്ടോള. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള രണ്ടാമത്തെ കേബിൾ കാർ യാത്രയാണത്. ഇതൊരു സാധാരണ കേബിൾ കാർ യാത്രയല്ല, മഞ്ഞിൻ മേഘങ്ങൾക്കിടയിലൂടെ നമ്മളിങ്ങനെ ഒഴുകി നടക്കുന്ന പോലത്തെ ഒരു ഫീലാണ്.
ഈ ഗൊണ്ടോള യാത്രയുടെ ടിക്കറ്റുകൾ ഓൺലൈനായി നേരത്തെ ബുക്ക് ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അവിടെ വലിയ ക്യൂ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ആ മഞ്ഞുമലകൾക്കും പൈൻ മരങ്ങൾക്കും മുകളിലൂടെയുള്ള യാത്ര, സത്യം പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റാത്തൊരനുഭവമായിരിക്കും അത്.
ഗുൽമാർഗിലെ മഞ്ഞുമലകളൊക്കെ കണ്ടുകഴിഞ്ഞു. ഇനി നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്നറിയാമോ? പുൽമേടുകളും ഹിമാനികളും പിന്നെ സ്വർണ്ണ നിറമുള്ള താഴ്വരകളുമൊക്കെയുള്ള അടുത്ത രണ്ട് മനോഹരമായ സ്ഥലങ്ങളിലേക്ക്.
നമ്മുടെ അടുത്ത സ്റ്റോപ്പ് ദൂദ്പത്രിയാണ്. പേരുപോലെ തന്നെ നല്ല ശാന്തവും സുന്ദരവുമായൊരിടം, പാലിന്റെ താഴ്വര. സത്യം പറഞ്ഞാൽ അവിടുത്തെ നിശബ്ദതയ്ക്ക് പോലും ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ദൂദ്പത്രിയിലെ നമ്മൾ തിരക്കുകളിൽ നിന്നൊക്കെ മാറി പ്രകൃതിയെ ശരിക്കും തൊട്ടറിയാണ്. ആ വിശാലമായ പുൽമേടുകളിലൂടെ വെറുതെ ഒന്ന് നടക്കാം, ഒഴുകുന്ന നദിയുടെ സംഗീതം കേട്ടിരിക്കാം. മനസ്സിനെന്തൊരു സമാധാനമായിരിക്കും അല്ലേ?
ദൂത്പത്രിയിലെ ആ ശാന്തതയിൽ നിന്ന് നമ്മൾ പോകുന്നത് പുതിയൊരു ആവേശത്തിലേക്കാണ്. സ്വർണത്തിന്റെ പുൽമേട് എന്നറിയപ്പെടുന്ന സോൻമാർഗിലേക്ക്. പേര് കേൾക്കുന്ന പോലെ തന്നെ തിളക്കമുള്ളൊരിടം.
സോൻമാർഗിലെ നമ്മളെ കാത്ത് ഒരുപാട് അഡ്വഞ്ചറുകളുണ്ട്. തജ്വാസി ഹിമാനിയിലേക്കൊരു കുതിരസവാരി നടത്താം, പ്രശസ്തമായ ബജ്രംഗി ഭായ്ജാൻ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കാണാം, പിന്നെ കാലാവസ്ഥയൊക്കെ ഒത്തുവന്നാൽ ലഡാക്കിലേക്കുള്ള ഗേറ്റ്വേ ആയ സീറോ പോയിന്റ് വരെ ഒന്ന് പോയി വരാം.
അപ്പം നമ്മുടെ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി നമ്മുടെ ഓർമ്മച്ചെപ്പിലേക്ക് അവസാനത്തെ കുറച്ച് മനോഹരമായ നിമിഷങ്ങൾ കൂടി ചേർക്കാനുള്ള സമയമാണ്. നമ്മൾ ശ്രീനഗറിന്റെ ഹൃദയത്തിലേക്ക്, ദാൽ തടാകത്തിന്റെ ശാന്തതയിലേക്ക് പോവുകയാണ്. അവസാനത്തെ ദിവസം വലിയ തിരക്കുകളൊന്നുമില്ലാതെ ശ്രീനഗറിന്റെ ആ ഭംഗി ശരിക്കും ആസ്വദിക്കാനുള്ളതാണ്. ഈ യാത്രയിലെ നല്ല നിമിഷങ്ങളെല്ലാം ഒന്നുകൂടി ഓർത്തെടുക്കാനുള്ളൊരു ദിവസം. ശ്രീനഗറിലെത്തിയാൽ ആദ്യം തന്നെ നമ്മൾ ആ പ്രശസ്തമായ ദാൽ തടാകത്തിലൂടെ ഒരു മണിക്കൂർ ശിക്കാര വഞ്ചിയിൽ ഇങ്ങനെ ഒഴുകി നീങ്ങും. അതോടൊപ്പം ചരിത്രമുറങ്ങുന്ന മുഗൾ ഗാർഡനും നിഷാദ് ബാഗും നമ്മൾ സന്ദർശിക്കും. ഓരോ നിമിഷവും ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാൻ തോന്നുന്ന അത്രയും മനോഹരമായ കാഴ്ചകളായിരിക്കും അവിടെ.
ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോൾ ഇതിന്റെ പ്രായോഗിക കാര്യങ്ങളെക്കുറിച്ച് ഒരു ചിന്ത വന്നിട്ടുണ്ടാവും അല്ലേ? ഒരു ടെൻഷനും വേണ്ട. നിങ്ങളുടെ യാത്ര ഏറ്റവും എളുപ്പമാക്കാൻ വേണ്ടതെല്ലാം ഇതിൽ റെഡിയാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ശരി, അപ്പോൾ ഈ പാക്കേജിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് ഞാൻ വ്യക്തമായി പറയാം. അഞ്ച് രാത്രികളിലെ താമസം, അഞ്ച് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും, കശ്മീരിലെ എല്ലാ യാത്രകളും, എയർപോർട്ട് പിക്കപ്പും ഡ്രോപ്പും, പിന്നെ ദാൽ തടാകത്തിലെ ആ അടിപൊളി ശിക്കാര സവാരിയും ഇരുപത്തിനാല് മണിക്കൂറും സഹായവും. ഇതെല്ലാം ഈ പാക്കേജിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് വരേണ്ടത് ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ പൈസയും പിന്നെ ഗൊണ്ടോള റൈഡ്, കുതിര സവാരി പോലുള്ള ചില വ്യക്തിപരമായ ചെലവുകളും മാത്രമാണ്. എല്ലാം ക്ലിയർ അല്ലേ? ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ യാത്രയുടെ സുഖസൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ശ്രീനഗറിലും പഹൽഗാമിലുമായി മികച്ച താമസം, യാത്ര ചെയ്യാൻ നല്ല ലക്ഷറി വാഹനം, പിന്നെ എന്താവശ്യമുണ്ടായാലും വിളിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും സഹായം. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കൊള്ളാം. നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രം, ഈ മഞ്ഞുകാല സ്വപ്നം ശരിക്കും ആസ്വദിക്കുക. ഈ യാത്ര കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ കയ്യിലുണ്ടാവുക നിങ്ങളുടെ ലഗേജ് മാത്രമല്ല, ഒരു ബാഗ് നിറയെ ജീവിതകാലം മുഴുവൻ ഓർത്തുവെക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല ഓർമ്മകൾ കൂടിയായിരിക്കും. അത് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്.
കശ്മീരിന്റെ മഞ്ഞുവീണ താഴ്വരകൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. അപ്പോ ഈ അത്ഭുതലോകത്ത് നിങ്ങളുടെ സ്വന്തം ഓർമ്മകളുടെ കഥയെഴുതാൻ നിങ്ങൾ എപ്പോഴാണ് വരുന്നത്?